Euro cup പ്രീ ക്വാർട്ടർ പോരാട്ടങ്ങൾക്ക് ഇന്ന് തുടക്കമാകും. ആദ്യ മത്സരത്തിൽ italy switzerland ഇനെ നേരിടും. രണ്ടാം മത്സരത്തിൽ ഡെൻമാർക്കാണ് ജർമ്മനിയുടെ എതിരാളികൾ. രാത്രി 9:30നും 12:30നുമാണ് മത്സരങ്ങൾ.
ഗ്രൂപ്പ് ഘട്ടം അവസാനിച്ചു. ഇനി പ്രീ ക്വാർട്ടർ പോരാട്ടങ്ങളാണ്. വിജയം മാത്രം മുന്നിൽ കണ്ടാണ് 16 ടീമുകളും ഇന്നു മുതൽ കളത്തിലിറങ്ങുക. ആദ്യ മത്സരത്തിൽ കരുത്തരായ italy switzerland ഇനെ നേരിടും. ഗ്രൂപ്പ് എയിൽ നിന്ന് ഒരു വിജയവും 2 സമനിലയുമടക്കം 5 പോയിന്റുമായാണ് switzerland പ്രീ ക്വാർട്ടർ ബർത്ത് ഉറപ്പിച്ചത്. അതേസമയം മരണ ഗ്രൂപ്പായ ഗ്രൂപ്പ് ബിയിൽ രണ്ടാം സ്ഥാനക്കാരായാണ് italy എത്തുന്നത്. ഒരു വിജയവും ഒരു സമനിലയും ഒരു തോൽവിയുമടക്കം 4 പോയിന്റാണ് ഇറ്റലിയുടെ സമ്പാദ്യം. നിലവിലെ ചാമ്പ്യന്മാർ എന്ന പട്ടവുമായാണ് എത്തിയതെങ്കിലും ഗ്രൂപ്പ് ഘട്ടത്തിൽ അൽബേനിയക്കെതിരെ മാത്രമാണ് അസൂറിപ്പടയ്ക്ക് തിളങ്ങാനായത്. പ്രതിരോധത്തിൽ ഉറച്ചു നിൽക്കുന്ന ഗോൾ കീപ്പർ ഡൊണാരുമ മാത്രമാണ് italy നിരയിൽ കുറച്ചെങ്കിലും ഭേദപ്പെട്ട പ്രകടനം പുറത്തെടുക്കുന്നത്. രണ്ടാം മത്സരത്തിൽ ഡെൻമാർക്കാണ് ജർമ്മനിയുടെ എതിരാളികൾ. ഗ്രൂപ്പ് ഘട്ടത്തിൽ ഒരു മത്സരം പോലും പരാജയപ്പെടാതെ ഗ്രൂപ്പ് ചാമ്പ്യന്മാരായാണ് ജർമ്മനി പ്രീ ക്വാർട്ടറിൽ എത്തിയത്. മറുപുറത്തുള്ള ഡെൻമാർക്ക് ഗ്രൂപ്പ് സിയിൽ 3 സമനിലയുടെ അകമ്പടിയോടെയാണ് ജർമ്മനിയെ എതിരിടാനിറങ്ങുക. കടലാസിൽ കരുത്തർ ജർമ്മനിയാണെങ്കിലും ഇത്തിരി കുഞ്ഞന്മാർക്ക് പോലും ഈ യൂറോയിൽ അവസരമുണ്ട് എന്നുള്ളത് ഡെൻമാർക്കിന്റെ പ്രതീക്ഷ വർദ്ധിപ്പിക്കുന്നു. രാത്രി 9:30-നും 12:30-നുമാണ് മത്സരങ്ങൾ. സ്പോർട്സ് ഡെസ്ക്, janam.